ഇടുക്കി എസ് എസ് കെയുടെ ആഭിമുഖ്യത്തിൽ ജില്ലാതല പഠനോത്സവം ശില്പശാല സംഘടിപ്പിച്ചു. ഫെബ്രുവരി പതിമൂന്ന്, പതിനാല് തീയതികളിൽ തൊടുപുഴ ഐശ്വര്യ റെസിഡൻസിയിലായിരുന്നു ശില്പശാല. റെസിഡൻഷ്യൽ ശില്പശാലയുടെ ഭാഗമായി മുതലക്കോടം സെന്റ് ജോർജ് യു പി സ്കൂൾ സന്ദർശിച്ച് വിദ്യാർത്ഥികളുടെ പഠനോൽപ്പന്നങ്ങളും പഠന നേട്ടങ്ങളും വിലയിരുത്തി.
ഇടുക്കി എസ് എസ് കെയുടെ ആഭിമുഖ്യത്തിൽ ജില്ലാതല പഠനോത്സവം ശില്പശാല സംഘടിപ്പിച്ചു. ഫെബ്രുവരി പതിമൂന്ന്, പതിനാല് തീയതികളിൽ തൊടുപുഴ ഐശ്വര്യ റെസിഡൻസി ഹാളിലാണ് ശില്പശാല സംഘടിപ്പിച്ചത്. ദ്വിദിന റെസിഡൻഷ്യൽ പരിശീലനമാണ് അധ്യാപകർക്കായി സംഘടിപ്പിച്ചത്. പരിശീലനത്തിന്റെ ഭാഗമായി അധ്യാപകർ മുതലക്കോടം saint George U P school സന്ദർശിക്കുകയും വിദ്യാർത്ഥികളുടെ അക്കാദമിക മികവുകൾ വിലയിരുത്തുകയും ചെയ്തു. ശില്പശാലയുടെ ഉദ്ഘാടനം ഇടുക്കി എസ് എസ് കെ ജില്ലാ പ്രോജക്റ്റ് കോർഡിനേറ്റർ ബിന്ദുമോൾ ഡി നിർവഹിച്ചു.
ഈ ഒരു വർഷം സ്കൂളുകളിൽ നടത്തിയ പ്രവർത്തനങ്ങളുടെ എല്ലാം ഫലം ഈ പഠനോത്സവത്തിൽ പ്രകടമാകണം. അപ്പൊ അങ്ങനെ പ്രകടമാകുമ്പോൾ മാത്രമാണ് നമുക്കത് ആ, കൂടുതൽ വിദ്യാർത്ഥികളിലേക്ക് ഈ പൊതു വിദ്യാഭ്യാസത്തിന്റെ മേന്മയെ എത്തിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. നമ്മുടെ കുറേയധികം കുട്ടികൾ, എനിക്ക് തോന്നുന്നത്, കഴിഞ്ഞ ഒരു വർഷങ്ങളിലൊക്കെ നമുക്ക് പൊതുവിദ്യാലയങ്ങളിലേക്ക് കുട്ടികൾ കൂടുതലായിട്ട് വന്നു എന്ന് അഭിമാനത്തോടെ പറയാവുന്ന ഒരു സ്ഥിതി ഉണ്ടെങ്കിൽ പോലും കുറച്ചെങ്കിലും കുട്ടികൾ മറ്റ് സി ബി എസ് ഇ പോലെയുള്ള സിലബസിലേക്ക് മാറിപ്പോകുന്ന ഒരവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു അവസ്ഥയൊക്കെ വരും വർഷങ്ങളിൽ നമ്മളൊന്ന് മറികടക്കണമെങ്കിൽ അതിന് ആ, പറ്റിയ ഏറ്റവും നല്ല ഒരു പ്രവർത്തനമാണ് ഈ പഠനോത്സവത്തിലൂടെ നടക്കേണ്ടത്.
ജില്ലാ പ്രോഗ്രാം ഓഫീസർ ബിനുമോൻ കെ എ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ തൊടുപുഴ ബി ആർ സി ട്രെയിനറും പഠനോത്സവം സ്റ്റേറ്റ് റിസോഴ്സ് ഗ്രൂപ്പ് മെമ്പറുമായ ലാൽ കെ തോമസ് സ്വാഗതം ആശംസിച്ചു. ആതിര നന്ദി അറിയിച്ചു. രണ്ടാം ദിവസത്തെ പഠനോത്സവ സ്കൂൾ സന്ദർശനത്തിന്റെ ഉദ്ഘാടനം വാർഡ് കൗൺസിലർ ഷഹാന ജാഫർ നിർവഹിച്ചു.
പഠനോത്സവത്തിൽ നമ്മുടെ സ്കൂൾ തിരഞ്ഞെടുത്തതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ കുട്ടികൾ ഈ അധ്യയന വർഷം കഴിയുമ്പോൾ നമ്മുടെ കുട്ടികൾ എന്ത് എത്രമാത്രം അറിവുകൾ സമ്പാദിച്ചു, ഏതെല്ലാം മേഖലകളിൽ, എവിടെ നിന്നെല്ലാം. അതൊരു ഉത്സവമായിട്ട് തന്നെയാണ് ഈ പഠനോത്സവത്തെ എടുക്കേണ്ടത്. കാരണം അതൊരു പരീക്ഷയല്ല, അതൊരു ഞാനോ നീയോ അല്ലെങ്കിൽ ഇതൊരു പഠന ഭാരമേ അല്ല. കാരണം ഉത്സവമായിട്ട് എടുക്കണം. ഉത്സവത്തോടെ നമുക്ക് ഉത്സവം എന്ന് പറയുമ്പോൾ, നമ്മുടെ നാട്ടിലൊക്കെ ഉത്സവം എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാണ്. അത് അതുപോലെ തന്നെ ഒരു ഉത്സവം തന്നെയാണ് ഈ പഠനോത്സവം.
സ്കൂൾ ഹെഡ് മിസ്ട്രസ് മേരി ജോർജ് സ്വാഗതം ആശംസിച്ച യോഗത്തിൽ തൊടുപുഴ ബി ആർ സി ട്രെയിനറും പഠനോത്സവം ജില്ലാതല പരിശീലകനുമായ ലാൽ കെ തോമസ് പദ്ധതി വിശദീകരണം നടത്തി. സ്കൂൾ അധ്യാപകർ, ജില്ലയിലെ വിവിധ ബി ആർ സികളിൽ നിന്നുള്ള അധ്യാപകർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ ക്ലാസുകളിൽ പഠനോത്സവം പങ്കാളികളായ അധ്യാപകർ വിദ്യാർത്ഥികളുടെ പഠനോൽപ്പന്നങ്ങളും പഠന നേട്ടങ്ങളും വിലയിരുത്തി. മികച്ച പ്രതികരണമാണ് വിദ്യാർത്ഥികളിൽ നിന്നും ലഭിച്ചത് എന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അക്കാദമിക വർഷത്തിൽ മികച്ച പഠനോൽപ്പന്നങ്ങൾ സൃഷ്ടിക്കുവാനും മികച്ച പഠന നേട്ടങ്ങൾ കൈവരിക്കുവാനും വിദ്യാർത്ഥികൾക്കായിട്ടുണ്ട് എന്നും പരിശീലനത്തിൽ പങ്കെടുത്ത അധ്യാപകർ അഭിപ്രായപ്പെട്ടു. മികച്ച പരിശീലനമാണ് വിദ്യാർത്ഥികൾക്ക് നൽകി വരുന്നതെന്ന് സ്കൂൾ ഹെഡ്മിസ്ട്രസും പി ടി എ അംഗങ്ങളും അധ്യാപകരും ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെട്ടു. തൊടുപുഴ ഐശ്വര്യ റെസിഡൻസിയിൽ നടന്ന പരിശീലനം ഏറ്റവും മികച്ചതായിരുന്നുവെന്നും തങ്ങൾക്ക് ഏറെ പ്രയോജനകരമായിരുന്നെന്നും തുടർന്ന് ബി ആർ സി തലത്തിലും സ്കൂൾ തലത്തിലും പഠനോത്സവങ്ങൾ വിജയകരമാക്കി മാറ്റുമെന്നും പരിശീലനത്തിൽ പങ്കാളികളായ അധ്യാപകർ പറഞ്ഞു. വിദ്യാലയ മികവുകൾ പൊതുസമൂഹത്തിൽ എങ്ങനെ പഠനോത്സവങ്ങളിലൂടെ എത്തിക്കാം എന്നതിനെക്കുറിച്ച് അധ്യാപകരും പരിശീലന പങ്കാളികളുമായി ചർച്ചകൾ നടത്തി. പൊതുവിദ്യാഭ്യാസത്തിന്റെ മികവുകൾ വിളിച്ചോതുന്ന ഉത്സവങ്ങളായി മാറട്ടെ എന്ന ആശംസയോടെ അധ്യാപകർ പരിശീലനം പൂർത്തിയാക്കി.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.